ഒരിക്കലും വരാൻ ആഗ്രഹിക്കാത്തൊരു മേഖലയായിരുന്നു. അപ്രതീക്ഷിതമായിട്ട് വന്നപ്പോൾ യാതൊരു പരിചയമില്ലായിരുന്നു. കാരണം എനിക്ക് പഠിച്ച് ജോലി നേടണമെന്ന് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. എനിക്കെതിരെ ഈ പ്രതിഷേധങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമവും കരച്ചിലും ഒക്കെ തന്നെയായിരുന്നു. പിന്നീട് പക്ഷേ അതുമായിട്ട് പൊരുത്തപ്പെട്ടു. ഇതൊക്കെ തന്നെയാണ് രാഷ്ട്രീയമെന്ന് പഠിച്ച് അഴിമതിയുടെ ഒരു കേന്ദ്രമായിരുന്നു thiruvananthapuram നഗരസഭ. അപ്പം അവരെല്ലാവരും ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഓടിയെത്താൻ ഒരുപാട് ഒരുപാട് ദൂരം നമ്മൾ ഓടേണ്ടിയിരിക്കുന്നു.
നമസ്കാരം. socialmedia യിൽ ഒരുപാട് ആരാധകരുള്ള, നിരവധി ഫോളോവേഴ്സ് ഉള്ള ഒരു ജനപ്രതിനിധിയെയാണ് ഇന്ന് മറുനാടൻ്റെ പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. thiruvananthapuram Pappanamcode ward councilor ആയിരുന്ന, എടുത്തു പറയേണ്ടത് 2 വട്ടം papankode ward councilor ശ്രീ ashanath. ashanath ഇപ്പോൾ thiruvananthapuram ത്തെ kaimamward വാർഡിൽ മത്സരിക്കുകയാണ്. വാർഡിൻ്റെ വലിപ്പം കൂടി ഓട്ടം കൂടുതലാണോ?
തീർച്ചയായിട്ടും ഒരുപാട് ഓട്ടോ കൂടുതലാണ്. നേരത്തെ ഉള്ള വാർഡിനേക്കാളും ഒരിരട്ടി ഏരിയ ഉണ്ട് ഇപ്പോൾ. വോട്ടേഴ്സ് കുറവാണ്, പക്ഷേ നല്ല ഏരിയ ഉണ്ട്. അപ്പോൾ ഓടിയെത്താൻ ഒരുപാട് ഒരുപാട് ദൂരം നമ്മൾ ഓടേണ്ടിയിരിക്കുന്നു.
പ്രചരണം എവിടം വരെ എത്തി?
പ്രചരണം ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന പുഞ്ചക്കരി കേന്ദ്രീകരിച്ചിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇന്നലെ പ്രധാനപ്പെട്ട വോട്ടേഴ്സിനെയൊക്കെ കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ മെയിൻ ഓരോ ഏരിയ വെച്ച് നമ്മൾ ഇറങ്ങി തുടങ്ങി, ഓരോ വീടുകളായിട്ട് കേന്ദ്രീകരിച്ച് ഇറങ്ങി തുടങ്ങി. അപ്പോൾ നല്ലൊരു ഓളത്തിലാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ വർക്ക് ചെയ്യുന്നു എല്ലാവരും.
ward സത്യത്തിൽ മാറിയിരിക്കുകയാണല്ലോ.
വാർഡിൽ സത്യം പൂർണ്ണമായിട്ട് ഏകദേശം കുറച്ച് ഭാഗം മാത്രമേ ഈ ഒരു വാർഡിലുള്ളൂ. ബാക്കിയെല്ലാം പുതിയ ആൾക്കാരെയാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനേക്കാൾ നമ്മൾ ഇരട്ടി നമ്മൾ വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ആൾക്കാരുടെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട്?
തീർച്ചയായിട്ടും ഇത്രയും നമ്മൾ സമയം വന്നപ്പോഴും നല്ല പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആയിരുന്നു ഓരോ ആളുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അവരെല്ലാവരും ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം thiruvananthapuram നഗരസഭയിലും ഒരു അഴിമതിയുടെ ഒരു കേന്ദ്രമായിരുന്നു thiruvananthapuram നഗരസഭ. അതുകൊണ്ട് തന്നെ ഒരു അഴിമതി രഹിത ഭരണം ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലൊരു ഭരണം വന്നാൽ ഉണ്ടാകുമെന്ന് ഓരോ ആളുകളും പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരിൽ നിന്നൊരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ദൂരം കൂടുതലാണെങ്കിലും ഏരിയ ഒരുപാട്, കാരണം നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചതിനേക്കാളും ഒരുപാട് ഏരിയ കൂടുതലാണെങ്കിലും നമുക്ക് ആ ഒരു ആളുകളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു റെസ്പോൺസ് വലിയൊരു ആത്മവിശ്വാസമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ശുഭ പ്രതീക്ഷയുമായിട്ട് നല്ല രീതിയിലൊരു പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി, വീണ്ടും സ്ഥാനാർത്ഥിയാകുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പ്രതീക്ഷ കാരണം ഇപ്രാവശ്യം എന്തായാലും ഉണ്ടായിരുന്നു. നല്ല പെർഫോം ചെയ്യുന്ന ഏകദേശം എല്ലാ കൗൺസിലേഴ്സിനെയും എല്ലാവർക്കും, കാരണം സീറ്റ് എവിടെയൊക്കെ കൊടുക്കാൻ സാധിക്കും അവിടെയൊക്കെ എല്ലാ കൗൺസിലേഴ്സിനും ഭാരതീയ ജനതാ പാർട്ടി അവസരം കൊടുത്തിട്ടുണ്ട്. കാരണം ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ കൗൺസിലർമാരും നല്ല രീതിയിൽ സേവനം നടത്തി മുന്നോട്ട് പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും അവർക്കൊരു അവസരം കൊടുക്കുക എന്ന് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനടക്കമുള്ള ഏകദേശം എല്ലാ ജനപ്രതിനിധികൾക്കും അവസരം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷയുണ്ടായിരുന്നു.
socialmedia യിൽ ഒരു താരമായൊരു councilor ആണ്. ഈ അറിയാത്ത ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ അറിയാത്ത ആൾക്കാരുണ്ടാവും ബാക്ക്ഗ്രൗണ്ടൊക്കെ. എങ്ങനെയാണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്? പ്രേക്ഷകരെ ഒന്ന് പരിചയപ്പെടുത്താം.
രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് ഒരു ബൈ ഇലക്ഷനിലൂടിയിട്ടാണ് വരുന്നത്. കാരണം എൻ്റെ അമ്മാവൻ ആയിട്ടുള്ള കൈമനം ചന്ദ്രൻ എന്നറിയപ്പെടുന്നത് അദ്ദേഹമായിരുന്നു papankode വാർഡിൻ്റെ ആദ്യത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ councilor. അപ്പോൾ അദ്ദേഹം ത്തിൻ്റെ election വർക്കിലൊക്കെയാണ് ഞാൻ ഇറങ്ങുന്നത്. BJPയുടെ ഒരു പ്രവർത്തനത്തിന് ഞാൻ ഇറങ്ങുന്നത് ആ ഒരു election വർക്കിലൊക്കെയാണ് ഇറങ്ങുന്നത്. അതിന് മുന്നേ ഈ ബാലഗോകുലത്തിലും അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്, ശ്രീകൃഷ്ണ അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അല്ലാതെ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ മാമൻ്റെ ഒരു ഇലക്ഷനോടനുബന്ധിച്ചിട്ടാണ് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നത്. അതിനുശേഷം പിന്നീട് മാമൻ ഒരു 6 മാസ കാലാവധി മാത്രമേ കൗൺസിലറായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചുള്ളൂ. ഒരു ഇലക്ട്രിക് ഷോക്കും അങ്ങനെ അടിച്ച് മരിക്കുകയുണ്ടായി. അപ്പോൾ അതിനുശേഷം ഒരു ബൈ election വന്നു. അതോടനുബന്ധിച്ചിട്ടാണ് BJPയുടെ പ്രവർത്തകരും എല്ലാം തന്നെ വന്ന് പറഞ്ഞു കാൻഡിഡേറ്റായിട്ട് BJPയുടെ കാൻഡിഡേറ്റായിട്ട് papankode വാർഡിൽ മത്സരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു മത്സരിച്ചത്.
അന്ന് മത്സരിക്കുന്നത്
അതിനുശേഷം കാരണം ഫസ്റ്റ് വന്നപ്പോൾ യാതൊരു പരിചയമില്ലായിരുന്നു. കാരണം എനിക്ക് പഠിച്ച് ജോലി നേടണമെന്ന് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ പിന്നീട് ഞാൻ BSc chemistry ആയിരുന്നു.
എന്തായിരുന്നു പഠിച്ചത്? എന്തായിരുന്നു?
അത് തന്നെ business management, HDC and BM ഒക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് പഠനം വിമൻസ് കോളേജിലായിരുന്നു, വഴുതക്കര വിമൻസ് കോളേജിലായിരുന്നു കെമിസ്ട്രി.
എവിടെയായിരുന്നു പഠനമൊക്കെ? എവിടെ?
പിന്നെ കോപ്പറേറ്റീവ് കോളേജിലായിരുന്നു HDC and BM ചെയ്തത്. അങ്ങനെ അപ്പോൾ ജോലി എന്നായിരുന്നു ഏറ്റവും വലിയ ലക്ഷ്യം. പിന്നീടാണ് ഇതിലോട്ട് വന്നത്. പിന്നെ ഇതിലോട്ട് വന്ന ശേഷം പിന്നെ ആദ്യമൊക്കെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമുക്ക് പരിചയമില്ലാത്തൊരു മേഖല ആയതുകൊണ്ട് തന്നെ, കാരണം നമ്മൾ politics എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കും, കാരണം പല അതിർവരമ്പുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കും. നമ്മൾ ഒരിക്കലും വരാൻ ആഗ്രഹിക്കാത്തൊരു മേഖലയായിരുന്നു. അപ്രതീക്ഷിതമായിട്ട് വന്നു. ഫസ്റ്റ് വന്നപ്പോൾ ഞാൻ പല തവണ സൂചിപ്പിച്ചു, ഒരു പൊട്ടക്കിണറ്റിലൊരു തവള എങ്ങനെയായിരിക്കും, അതുപോലെ ഇതിലോട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാം. കാരണം പ്രത്യേകിച്ച് ഒരു ബൈ election കൂടി വന്നതായതുകൊണ്ട് തന്നെ ബാക്കി എല്ലാ കൗൺസിലർമാരും വന്നൊരു 6 മാസത്തിന് ശേഷം ആണ് ഞാൻ വരുന്നത്. അപ്പോൾ അതിൻ്റേതായ കാരണം എല്ലാവരും പഠിച്ച് എല്ലാം ചെയ്തു തുടങ്ങിയപ്പോൾ എനിക്കൊന്നും അറിയാത്തൊരു സാഹചര്യം. അപ്പോൾ പഠിച്ച് വരാൻ കുറച്ച് താമസിച്ചു. ആദ്യമൊക്കെ ഭയങ്കര വിഷമമായിരുന്നു, അയ്യോ എന്ത് ചെയ്യണം, എവിടെ ഓടണം, കാര്യങ്ങളൊക്കെ നടക്കാത്തപ്പോൾ എനിക്കെതിരെ ഈ പ്രതിഷേധങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമവും കരച്ചിലും ഒക്കെ തന്നെയായിരുന്നു. പിന്നീട് പക്ഷേ അതുമായിട്ട് പൊരുത്തപ്പെട്ടു, ഇതൊക്കെ തന്നെയാണ് രാഷ്ട്രീയമെന്ന് പഠിച്ച് വന്നു. പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമായിരുന്നു. കാരണം നമ്മളെക്കൊണ്ടും പറ്റുമെന്ന്, ആദ്യം ഒന്നും പറ്റില്ല, അയ്യോ ഇതൊക്കെയാണോ, പറ്റില്ല, കളഞ്ഞിട്ട് പോകണമെന്ന് ഇരുന്ന ഞാൻ, പക്ഷേ ഇത് നമ്മളെക്കൊണ്ടും പറ്റും എന്ന് മനസ്സിലായി. കാരണം രാഷ്ട്രീയമെന്ന് പറയുമ്പോൾ വെറുമൊരു റോഡ് ചെയ്യുക, അല്ലെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റ് മാറ്റി കൊടുക്കുക, കുടിവെള്ള പ്രശ്നം പരിഹരിക്കുക എന്ന് മാത്രമല്ല, സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ എല്ലാ വിഷയങ്ങൾക്കും ഇടപെടാൻ നമ്മളെ കൊണ്ട് സാധിക്കും. കാരണം ഞാൻ രാഷ്ട്രീയത്തിൽ വന്ന ശേഷം ഒട്ടനവധി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ കാണാൻ സാധിച്ചു. ഇപ്പോൾ തൊഴിൽപരമായിട്ടായാലും അതുപോലെ അസുഖബാധിതരായിട്ടൊക്കെ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ട് ഉള്ള ആളുകളെ കാണാൻ സാധിച്ചു. അപ്പോൾ അവരെ സഹായിക്കാൻ സാധിച്ചു. അതൊക്കെ എനിക്ക് ഒരുപാട് നമുക്കൊരു സംതൃപ്തി കിട്ടുന്നു. അതിനുശേഷം അവർ നമ്മളെ സഹായിക്കുമ്പോൾ അതിനുശേഷം അവർ പറയുന്ന വാക്കുകൾ നമുക്ക് അതിലൂടെ കിട്ടുന്നൊരു അനുഗ്രഹം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം ഞാൻ ഫസ്റ്റ് ബൈ election ജയിച്ചത് വെറും 35 വോട്ടിനായിരുന്നു. അതിനുശേഷം അപ്പോൾ ഞാൻ പറഞ്ഞു, അതിനുശേഷം പിന്നീടാണ് ഞാൻ ഇത് ചെയ്ത് ചെയ്ത് ഓരോ ആൾക്കാരെയും എല്ലാ കാര്യവും അവരുടെ കൂടെ നിന്ന് അവരിൽ ഒരാളായി നിന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സെക്കൻഡ് ടൈമിൽ ആ വാർഡിൽ നിന്ന് തന്നെ മത്സരിച്ചപ്പോൾ എനിക്ക് 1012 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധിച്ചത്. അത് തീർച്ചയായിട്ടും അവരിൽ ഒരാളെ അവരോടൊപ്പം നിന്ന് എല്ലാ കാര്യങ്ങളും കൂടെ നിന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നെനിക്ക് പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്. പിന്നെ ജനപ്രതിനിധി ആയി മത്സരിക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഒരുപാട് വാഗ്ദാനങ്ങളും ഒക്കെ തന്നെ കൊടുക്കും. നമുക്ക് 100% നമുക്ക് പൂർത്തിയാക്കാൻ ചിലപ്പോൾ ചില റോഡുകളും ഒക്കെ തന്നെ പൂർത്തിയാക്കാൻ സാധിക്കാതെ വരും. പക്ഷേ എന്നിരുന്നാൽ എന്നാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അവരോടൊപ്പം അവരിലൊരാളായി എനിക്ക് ഇത്രയും നാൾ ആ വാർഡിൽ നിൽക്കുവാനായിട്ട് സാധിച്ചു. അതിൻ്റെ ഒരു പ്രതിഫലനം തീർച്ചയായിട്ടും പുതിയ വാർഡിലും ആളുകൾ ഉൾക്കൊള്ളുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം ഇവിടെ വന്നപ്പോൾ തന്നെ പല ആളുകളും പല അമ്മമാരടക്കം ചോദിച്ചു, papankode വാർഡിൽ 2 പ്രാവശ്യം ജയിച്ച ആശയല്ലേ, councilor എന്ന രീതിയിൽ ചോദിച്ചു. അപ്പോൾ അവർക്ക് പ്രതീക്ഷയുണ്ട്. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരൊറ്റ ആവശ്യമേ ഉള്ളൂ, ഈ ഒരു റോഡ് നിങ്ങൾ വന്ന റോഡ് നിങ്ങൾ കണ്ടല്ലോ, ആ റോഡ് എത്രയും പെട്ടെന്ന് ശരിയാക്കി തരിക എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാരണം ആശ ചെയ്തു തരുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. കാരണം ആശ അത്രയും അവിടെ ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണല്ലോ ആശ ഇവിടെ മത്സരിക്കാൻ പാർട്ടി നിർദ്ദേശിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ആ ഒരു വിശ്വാസമുണ്ട്. അത് ഞാൻ എന്തായാലും അത് കാത്തു സൂക്ഷിക്കാൻ തന്നെ ശ്രമിക്കും. അവരിൽ ഒരാളായി എന്തായാലും അവരോടൊപ്പം തന്നെ ഉണ്ടാകും.
ഒരു ചോദ്യം, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നു?
വിദ്യാർത്ഥിയുടെ സ്കൂൾ കോളേജ് തലത്തിൽ ഫസ്റ്റ് ഇയർ ഉണ്ടായിരുന്നു. പിന്നീട് അതില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ ശേഷം ഒന്നിനും ഉണ്ടായിട്ടില്ല, നിർത്തി.
എന്തായാലും വിജയപ്രതീക്ഷയോടുകൂടി മുന്നേറുകയാണ്.
തീർച്ചയായിട്ടും ശുഭപ്രതീക്ഷയാണ്. കാരണം ആൾക്കാരുടെ റെസ്പോൺസ് അത്രയ്ക്ക് പോസിറ്റീവായിട്ടാണ് നിൽക്കുന്നത്. പുതിയൊരു വാർഡായാലും പക്ഷേ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കുറച്ച് ഏരിയ കൂടുതലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എല്ലാവരും നല്ല ഒരു രീതിയിലുള്ള റെസ്പോൺസാണ് നമ്മളോട് കാണിക്കുന്നത്. എല്ലാവർക്കും ഒരു ഇഷ്ടമുണ്ട്. എല്ലാവരും അവർ ഞാൻ വരാൻ ആഗ്രഹിക്കുന്നു എന്ന് എനിക്ക്, ഞാനെന്നല്ല ഭാരതീയ ജനതാ പാർട്ടി വരാൻ ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും നല്ലൊരു പോസിറ്റീവ് വൈബായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു.
എന്തായാലും ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാനത്ത് പ്രധാനമായും BJPയും കോൺഗ്രസും ചർച്ചാ വിഷയം ആക്കുന്നത് മേയർ ആര്യ രാജേന്ദ്രൻ്റെ ഭരണത്തെക്കുറിച്ചും അഴിമതിയെക്കുറിച്ചും എല്ലാം തന്നെയാണ്. അതേസമയം തന്നെ papankode വാർഡിനെ സംബന്ധിച്ച് ashanath പറഞ്ഞു വെക്കുന്നത് എല്ലാവിധ വികസന പ്രവർത്തനങ്ങളും താൻ നടത്തിയിട്ടുണ്ട് എന്നും അതുകൂടാതെ ജനങ്ങൾക്കൊപ്പം നിൽക്കാൻ സാധിച്ചത് ഏറെ സന്തോഷം നൽകുന്നതുമാണ് എന്നാണ്. അതുകൂടാതെ kaimamward വാർഡിലുള്ള ജനങ്ങൾക്കൊപ്പം ഇനി നല്ലൊരു കൂട്ടുകാരിയായി, നല്ലൊരു സഹോദരിയായി, നല്ലൊരു councilor ആയി നിൽക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ കൂടിയാണ് അവർ പങ്കുവയ്ക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.